ഇന്ന് നമ്മൾ ഇഡ്ഡലിയുടെ പൗഡർ കൊണ്ട് ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് നമുക്ക് ഉണ്ടാക്കാൻ പോവാണേ. എൻ്റെ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പൊടിയാണ് എടുക്കുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഇത് മയം വരാനെ കൊണ്ട് ഇവരിതിനകത്ത് എഴുതിയിരിക്കുന്നത് ഡയറക്റ്റ് നമ്മൾ വെള്ളത്തിൽ കലക്കി വെക്കുക എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്കിത് മനസ്സിലായത്, ഒരല്പം ചോറ് നമ്മൾ അരച്ചിട്ട് ഇത് മാവും കൂടെ ചേർത്ത് വെച്ചാൽ അത് നല്ല നമ്മൾ അരി അരച്ച് വെക്കുന്നത് പോലെ തന്നെ സോഫ്റ്റ് ആയിരിക്കും. കാരണം പെട്ടെന്ന് നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവർക്ക് നമുക്കറിയാം, പെട്ടെന്ന് ചിലപ്പോൾ അരി ഇടാനൊക്കെ മറന്നു പോയാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനെ കൊണ്ട് പറ്റിയ ഒരു പൊടിയാണിത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എടുക്കുന്നത് കുറച്ച് റൈസാണ്, കുക്ക്ഡ് റൈസാണ്, വെന്ത ചോറ്. അത് ഞാൻ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പൊടിക്ക് ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് ചോറ് ഞാൻ ഇടുന്നുണ്ട്. അപ്പം ഞാനത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം മിക്സിയിലോട്ട്. എന്നിട്ടിനി ഞാൻ ബാക്കി പൊടിയും കൂടെ അങ്ങോട്ട് ചേർക്കാൻ പോവാണേ. പൊടി ഞാൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം, ഇത് അരഞ്ഞ് വെട്ട് കിട്ടത്തക്ക നിലയിലുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഉപ്പൊന്നും ഇപ്പോൾ ഇടുന്നില്ല, ഉപ്പൊക്കെ രാവിലെ മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം ഇതൊന്ന് ഞാൻ ജസ്റ്റ് വെള്ളം ചേർത്ത് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാൻ പോകും. എന്നിട്ട് അരയ്ക്കാൻ പോകും. ഒറ്റ ഒരു അര അരച്ച ചോറൊന്ന് അരയണം, അത്ര മാത്രം. വളരെ എളുപ്പവുമാണ്, വളരെ സോഫ്റ്റുമാണ്. അപ്പം നമ്മുടെ അരി ആയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച് മാറ്റി വെക്കുക, അടച്ചിനിയും വെക്കാം. മാവ് നല്ലോണം പുളിച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഇളക്കി ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കോരി ഒഴിക്കുക. അതിനോടൊപ്പം തന്നെ ഞാൻ ഇഡ്ഡലി പാത്രം അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി അങ്ങോട്ട് പാത്രം ചൂടാകുന്നതിനനുസരിച്ച് കോരി ഒഴിക്കാം. അവിടെ ഇഡ്ഡലി വെന്തോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ പോവാണേ. കണ്ടോ, നല്ല ഇത് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. ഇത് ഇളക്കി കഴിയുമ്പോൾ കാണിക്കാം, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. കണ്ടോ. പിന്നെ ഇതിപ്പം തണുക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്.